ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 100-ാം വാർഷികം ആഘോഷിക്കുന്ന സമയം. നിങ്ങളാരെങ്കിലും ബാപ്പാര് സമസ്തക്ക് വേണ്ടി ജയിലിൽ കിടന്നിട്ടുണ്ടെങ്കിൽ കൈപൊക്കാം. നിങ്ങളാരെങ്കിലും ബാപ്പാര് ഭാര്യയുടെ പണ്ടം വിറ്റിട്ട് സമസ്തക്ക് വേണ്ടി കേസ് നടത്തിയിട്ടുണ്ടെങ്കിൽ കൈപൊക്കാം. എൻ്റെ എന്നാ കൈപൊക്കാൻ പറ്റിയ ആൾ ഞാനാ. എൻ്റെ വാപ്പ സമസ്തക്ക് വേണ്ടി മഞ്ചേരി ജയിലിൽ കിടന്നിട്ടുണ്ട്. എൻ്റെ വാപ്പ എൻ്റെ ഉമ്മാൻ്റെ പണ്ടം മുഴുവൻ വിറ്റിട്ട് മഞ്ചേരി കോടതിയിൽ കേസ് നടത്തിയിട്ടുണ്ട് സമസ്തക്ക് വേണ്ടി. അതൊക്കെ അറിയുന്ന ആയിരക്കണക്കായ ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട് ഇന്ന് കുട്ടിക്കാലത്ത്, ഈ അടുത്ത കാലം വരെ. വണ്ടൂര് ചേകനൂര് വന്നിട്ട് പ്രസംഗിച്ചു. അപ്പൊ വാപ്പ സമസ്തൻ്റെ ആളാ. അന്നും ഇന്നും മരിക്കുമ്പോഴും സമസ്തൻ്റെ ആളാ. സമസ്ത എന്ന് പറഞ്ഞാൽ ജീവനാ. ഏറനാട് സമസ്ത ഉണ്ടാക്കിയതൊക്കെ എൻ്റെ വാപ്പ കഷ്ടപ്പെട്ട് ഓടിയതാ. പലർക്കും അറിയാം, എല്ലാവർക്കും അറിയണ സത്യമാണ് അതൊക്കെ. അപ്പൊ വാപ്പ പോയിട്ട് പുത്തുപ്പാടത്ത് അസം മുസ്ലിം വീട്ടിൽ പോയി അസം മുസ്ലിരെ വിളിച്ചു. എവിടെ പരിപാടി ഉണ്ടായിരുന്നു. ആ പരിപാടിക്ക് വേറെ ആളെ പറഞ്ഞേച്ച് നിങ്ങളിൻ്റെ ഒപ്പം പോയിരുന്ന അസം മുസ്ലിരെ കൂട്ടി കൊണ്ടുവന്നു. അങ്ങനെ ചേകനൂര് പഴയകാലത്ത് 960 കാലത്ത് ചേകനൂർ കത്തി നിൽക്കുന്ന സമയം 60കളിൽ. അങ്ങനെ ചേകനൂര് വണ്ടൂർ പ്രസംഗിച്ചു. പ്രസംഗം കഴിഞ്ഞപ്പോൾ അപ്പോൾ വാപ്പയും അസമൂല്യരും കൂടെ ബസ്സിന് വന്നിറങ്ങി ഒരു പീടിയൻ്റെ സൈഡിൽ ഇങ്ങനെ കാത്തുന്നു. പ്രസംഗം കഴിഞ്ഞപ്പോൾ അസമൂല്യ പറഞ്ഞു, ചേകനൂർ പറഞ്ഞു, ഇനി ചോദിക്കാനുള്ളവർക്കൊക്കെ മുന്നോട്ട് വരാറ്. അപ്പം അസമൂല്യരും ബാപ്പയും കൂടെ മുന്നോട്ട് നിന്ന് മുന്നോട്ട് മുന്നോട്ട് എന്ന് പീടിയക്കൊലിമല ചേകനൂരിൻ്റെ പ്രസംഗം. മുന്നോട്ട് ചെന്ന് അടുത്തെത്തിയതോടെ നാട്ടുകാരൊക്കെ കണ്ടു ആരെ? ബാപ്പാനെ അസമൂല്യനും. അപ്പോൾ ബാക്കിൽ നിന്നൊരാൾ പെട്രോമാക്സിന് എറിഞ്ഞു. പെട്രോമാക്സ് പൊട്ടി ഇരുട്ടായി, ഏറി നടന്നു. പിന്നെ പോലീസ് വന്നു. പോലീസ് വന്നപ്പോൾ കുറ്റം വരെ തലയിലിട്ടു. കാരണം ഇവരെ തലയിലാണല്ലോ ഇടുക. അവരൊക്കെ മണ്ടൂർക്കാരാ, ചേകനൂർ പ്രഭാഷകനാ. മുന്നോട്ട് ഇവർ രണ്ടാളും വരുന്നത് നാട്ടുകാരൊക്കെ കണ്ടത്. അപ്പൊ അക്രമികൾ പോലീസിന്റെ FIR ബാപ്പി അസമുലരുമായി അതിനാ ജയിലിൽ കിടന്നത്.
സമസ്തക്കന്ന് ഈ സംവിധാനങ്ങളില്ല, പൈസ ഇല്ല, കഷ്ടപ്പാടിൻ്റെ കാല. അങ്ങനെയാണ് ഉമ്മാൻ്റെ പണ്ടം വിറ്റ് കേസ് നടത്തിയത്. അപ്പം നിങ്ങളൊക്കെ എന്നെ തള്ളിയാൽ ഞാൻ പുറത്തു പോകില്ല, നിങ്ങളെ തള്ളിയെ ഞാൻ രോമത്തിന് വിലയും വെക്കൂല. കാരണം ഞാൻ അതിൻ്റെ ആളാണ്, ഞാൻ എൻ്റെ വാപ്പത് നയിച്ചുണ്ടാക്കിയതാണ്. അപ്പം ഞാൻ പറയണ വാക്കിനെ പറ്റി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, തള്ള ചവിട്ടിയ കുട്ടി ചാവൂല. നമ്മൾ ചില കാര്യങ്ങൾ പറയുന്നത് ഇത് നേരെ പോകാൻ വേണ്ടിയാണ്. നമ്മൾ നേരെ മനസ്സിലാക്കണില്ല, നേരെ ചിന്തിക്കണില്ല. അപ്പം അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയില്ല. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യം മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കാം. അത് നമുക്ക് ഒരു ബാക്കിയുള്ള കാലം എന്ത് ആരെ സംഘാടകരില്ലെങ്കിലും നമുക്ക് പറയാനുള്ളത് പറയാം, ജനങ്ങളെ ചെവിയിലെത്തും ചെയ്യും.
അപ്പൊ കുറെ കാലം അവർ പീഡിയ കൊലയുമലും വാട്സപ്പിലും അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത പറയും, അയാളല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ്, അയാളൊരു സാമുക്കാണ്, എന്താണ് ഇങ്ങോട്ട്
വൺ മാൻ ഷോ ആണ്, മറ്റേ മാൻ ഷോ ആണ്, ഇങ്ങനെ അങ്ങനെ പറയും,
അങ്ങനെയൊക്കെ പറയും.
പറയാലോ,
അതൊന്നും നമുക്ക് വിഷയമല്ല. പിന്നെ കുറെ കാലം കഴിഞ്ഞിട്ട് പറയാം അത് ശരിയായിരുന്നു. അപ്പോഴത്തിന് നമുക്കൊരു ശരിയായിരുന്നു എന്ന് പറയണത് സന്തോഷത്തിൽ കേൾക്കാൻ നേരം ഉണ്ടാവില്ല. അപ്പൊ അതിനേക്കാളും വലിയ ഞാൻ പിന്നെ പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ പറയും, മൂപ്പര് അന്നാ പറഞ്ഞത് ശരിയാണെങ്കിലും ഇത് പറയാൻ പാടില്ലായിരുന്നു എന്നാണ് അന്ന് പറയും.